കാർഷിക പഠന ശാഖകൾ. പച്ചക്കറി വളർത്തൽ ഒലേറിക്കൾച്ചർ, മത്സ്യകൃഷി പിസിക്കൾച്ചർ, മുയൽ വളർത്തൽ കൂണിക്കൾച്ചർ, പട്ടുനൂൽ കൃഷി സെറികൾച്ചർ, മണ്ണിരക്കൃഷി വെർമികൾച്ചർ, മുന്തിരിക്കൃഷി വിറ്റിക്കൾച്ചർ, കൂൺ കൃഷി മഷ്റൂം കൾച്ചർ, മൾബറി കൃഷി മോറിക്കൾച്ചർ. മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജി. ധാന്യങ്ങളെക്കുറിച്ചുള്ള പഠനം അഗ്രോണമി. പഴം പച്ചക്കറി കൃഷി ഹോർട്ടിക്കൾച്ചർ. പുല്ലുകളെക്കുറിച്ചുള്ള പഠനം അഗ്രസ്റ്റോളജി. സസ്യകോശങ്ങളിൽ നിന്നും പുതിയ ചെടി ഉണ്ടാക്കൽ ടിഷ്യൂ കൾച്ചർ. സസ്യവർഗങ്ങളുടെ ഘടന സൈനക്കോളജി. സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ബോട്ടണി.